യു എ ഇയിലേക്ക് പോകുന്നവർക്കിനി സന്തോഷ വാർത്ത. ദിവസവും നേരിട്ടുള്ള ഫ്ലൈറ്റ് സർവീസുകൾ ആരംഭിച്ച ആകാശ എയർ. ഇന്ത്യയുമായി വളരെ നല്ല രീതിയിൽ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രാജ്യമാണ് യു എ ഇ. അതിന്റെ ഏറ്റവും വലിയ തെളിവ് പ്രവാസികൾ തന്നെയാണ്. കേരളത്തിൽ നിന്നായിക്കോട്ടെ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ നല്ലൊരു ശതമാനവും യു എ ഇയിൽ ജോലി ചെയ്യുന്നവരുമാണ്. ഇത്തരത്തിൽ വളരെ ദൃഢമാണ് ഇന്ത്യ യു എ ഇ ബന്ധം. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്ക് യു എ ഇയിൽ നല്ല സ്വീകരണമാണ് എല്ലായ്പ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള പ്രതിദിന ഫ്ലൈറ്റ് സർവീസുകൾ ആരംഭിച്ച ആകാശ എയർ. ബംഗളൂരുവിൽ നിന്നും മുംബൈയിൽ നിന്നുമാണ് അബുദാബിയിലേക്ക് നേരിട്ടുള്ള പുതിയ സർവീസുകൾ ആരംഭിച്ചത്. യു എ ഇയിലേക്കുള്ള യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് പുതിയ സർവീസുകൾ ആരംഭിച്ചിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് നേരിട്ടുള്ള പ്രതിദിന വിമാന സർവീസുകൾ രാവിലെ പത്ത് മണിക്കാണ് പുറപ്പെടുന്നത്. അബുദാബിയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിനെത്തും. തിരികെയുള്ള വിമാനം പുലർച്ചെ മൂന്ന് മണിക്ക് അബുദാബിയിൽ നിന്ന് പുറപ്പെട്ട് രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന് ബംഗളൂരുവിലുമെത്തും. അഹമ്മദാബാദിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് അഹമ്മദാബാദിൽ നിന്നും പുറപ്പെട്ട് പുലർച്ചെ ഒരു മണിയോടെയാണ് അബുദാബിയിലെത്തുന്നത്. തിരികെ അവിടെ നിന്നും ഉച്ചയ്ക്ക് രണ്ട് അൻപതിന് പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം വൈകിട്ട് ഏഴ് ഇരുപത്തിയഞ്ചിന് അഹമ്മദാബാദിലുമെത്തും. നിലവിൽ ഇരുപത്തിരണ്ട് ഇന്ത്യൻ നഗരങ്ങളിലേക്കാണ് ആകാശ എയർ സർവീസ് നടത്തുന്നത്. Doha, Jeddah, Riyadh, Abu Dhabi, Kuwait എന്നിവിടങ്ങളിലേക്കാണ് അന്താരാഷ്ട്ര സർവീസുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഏഴിനാണ് ആകാശ എയറിന്റെ ആദ്യ കൊമേഴ്ഷ്യൽ വിമാന സർവീസ് തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയെട്ടിനാണ് അന്താരാഷ്ട്ര സർവീസുകൾക്കും തുടക്കമിട്ടത്. അതേസമയം ഇന്ത്യയിലെ തന്നെ എയർലൈനായ Akasa Air it's your sky എന്ന ടാഗ് ലൈനും ഓറഞ്ച് പർപ്പിൾ നിറങ്ങളിലുള്ള റൈസിംഗ് എ ലോഗോ തുടങ്ങിയ എയർക്രാഫ്റ്റ് ലൈവറിയുമാണ്. പ്രമുഖ നിക്ഷേപകനായ രാകേഷ് ജുൻജുൻവാല, വ്യോമയാന വിദഗ്ധരായ വിനയ് ദുബൈ, ആദിത്യ ഘോഷ് എന്നിവരുടെ സംയുക്ത സംരംഭമായ ആകാശ എയറിന് ഒക്ടോബറിൽ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നു. പ്രമുഖ നിക്ഷേപകനായ രാകേഷ് ജുൻജുൻവാല, വ്യോമയാന വിദഗ്ധരായ വിനയ് ദുബൈ, ആദിത്യ ഘോഷ് എന്നിവരുടെ സംയുക്ത സംരംഭമായ ആകാശ എയറിന് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിൽ നിന്നും നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. റൈസിംഗ് എ എന്ന ചിഹ്നം ആകാശത്തു നിന്നുള്ള ഘടകങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തയ്യാറാക്കിയതാണ് എന്ന് എയർലൈൻ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഉദയസൂര്യന്റെ ഊഷ്മളതയെയും ഒരു പക്ഷിയുടെ അനായാസമായ പറക്കലിനെയും വിമാനച്ചിറകിന്റെ വിശ്വസ്തതയുമാണ് പ്രതീകപ്പെടുത്തുന്നത് എന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതിനും എല്ലാ ഇന്ത്യക്കാരെയും അവരുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക പശ്ചാത്തലങ്ങൾ പരിഗണിക്കാതെ ഉൾക്കൊള്ളിക്കുന്നതിനുമുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയുമാണ് it's your sky എന്ന ടാഗ് ലൈൻ വഴി ബ്രാൻഡ് ലക്ഷ്യമിടുന്നതെന്നും എയർലൈൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ബ്രാൻഡ് നിറങ്ങളായ സൺറൈസ് ഓറഞ്ച്, പാഷനേറ്റ് പർപ്പിൾ എന്നിവ എയർലൈനിന്റെ ഊഷ്മളതയും യുവത്വവും പ്രതിഫലിപ്പിക്കുന്നതാണെന്നും എയർലൈൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ നാരോ ബോഡി എയർക്രാഫ്റ്റ് വിപണിയിൽ ചുവടുറപ്പിക്കുകയാണിപ്പോൾ ആകാശ എയർ. അതേസമയം ഇന്ത്യൻ വിപണിയിൽ ബോയിങ്ങിന് ലഭിക്കുന്ന മികച്ച പിന്തുണയും കൂടിയാണിത്. ജെറ്റ് എയർവേസ് വിപണിയിൽ നിന്ന് പുറത്തായതോടെ ബോയിങ്ങിന് നിലവിൽ ഇന്ത്യയിൽ നാരോ ബോഡി എയർക്രാഫ്റ്റുകൾക്ക് ഒരു ഉപഭോക്താവ് മാത്രമാണുള്ളത്. അത് സ്പൈസ് ജെറ്റ് ആണ്. സ്പൈസ് ജെറ്റ് ഇരുന്നൂറ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് വിമാനങ്ങൾക്കാണ് നിലവിൽ ഓർഡർ നൽകിയിട്ടുള്ളത്. News desk, Keralakaumudi.